Welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു day in my life video ആണ് കേട്ടോ. അപ്പം പതിവ് പോലെ തന്നെ നമ്മൾ രാവിലെ തന്നെ ഡേ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പം ഇങ്ങോട്ട് രാവിലെയൊക്കെ നല്ലൊരു മഞ്ഞുള്ളൊരു ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ ഇച്ചിക്കൂടി രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് വെറുതെ കളിയും പരിപാടിയൊക്കെയാണ് കേട്ടോ. നമ്മളിപ്പോൾ എന്തെങ്കിലും തരാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ റെസ്പോണ്ട് ചെയ്യുന്നതൊക്കെ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. അപ്പം എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ തരും. പിന്നെ നമ്മൾ ചെയ്യുന്ന പോലെ കഴിക്കുന്ന പോലെ, നമ്മളിപ്പോൾ ഫോർക്ക് വെച്ച് കഴിക്കുവാണെങ്കിൽ അതങ്ങനെ കഴിക്കും, സ്പൂൺ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയെല്ലാം പുള്ളിക്കാരിയും അതെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ പിന്നെ സ്വയമായിട്ട് കഴിക്കാനൊക്കെ ചെറുതായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് നമുക്ക് കറി ഉണ്ടാക്കുന്നത് ബീഫാണ് കേട്ടോ. ഇത് ബീഫ് ഉരുളക്കിഴങ്ങിട്ടിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അപ്പം സാധാരണ നമ്മൾ ഇതൊരു ഗ്രേവി പോലെയാണ് എടുക്കുന്നത് കേട്ടോ, അതാണ് ഇഷ്ടം. പക്ഷേ ചേട്ടായിക്ക് ഇതിങ്ങനെ കറി വെക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇന്ന് കറി വെക്കുന്നത്. അപ്പം ബീഫ് വെക്കുന്ന വീഡിയോ ഞാൻ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നില്ല കേട്ടോ. കാരണം സാധാരണ വെക്കുന്ന പോലെ തന്നെയാണ്. നമ്മളിത് നന്നായിട്ടൊന്ന് കുക്കറിനകത്ത് വിസിലടിച്ചെടുക്കും. അതിനുശേഷം നമ്മളൊരു സൈഡിലേക്ക് നമ്മളൊരു പാത്രത്തിനകത്ത് നന്നായിട്ട് എണ്ണയൊക്കെ ചൂടായ ശേഷം അതിലേക്ക് നമ്മൾ സവോള, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പിലയും കൂടെ ഇട്ട് നമ്മൾ നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കും. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് പൊടി ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വേവിച്ച് വെച്ചിരുന്ന ബീഫ് ഇട്ട് കൊടുത്ത് ഇളക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ബീഫ് വേവിച്ചിട്ട് ഒരു കുറച്ച് വിസിലായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ കൂടെ തന്നെ ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങിന് വലിയ വേവില്ലല്ലോ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട്. ഇനി ഉച്ച കഴിഞ്ഞ് നമ്മൾ പുറത്തേക്കൊന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം മാളും ഉണ്ടായിരുന്നു. അപ്പം മാളും ഞാനും ചേട്ടായും കണ്ണനും ഇച്ചുമ്മയും കൂടെയാണ് ഞങ്ങൾ പുറത്തേക്ക് പോകുന്നത്. ഞങ്ങൾ Ayyampara വരെ വെറുതെ ഒന്ന് കറങ്ങാൻ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. സാധാരണ ഇപ്പം നല്ലൊരു മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ മിക്കപ്പോഴും അവളെ കൊണ്ടങ്ങനെ പുറത്ത് നമ്മൾ പോകാറൊന്നുമില്ല. പിന്നെ നമ്മൾ Ayyampara ആയതുകൊണ്ട് ഇവിടെ തൊട്ടടുത്തല്ലേ, അതുകൊണ്ടൊന്ന് പോയേച്ച് വരാമെന്ന് കരുതി ഇച്ചിക്കുട്ടനെയും കൂടെ കൊണ്ടുവന്നു. എന്നിട്ട് അവിടെ ചെന്ന് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വെറുതെ ജ്യൂസ് ഐറ്റംസ് അങ്ങനെയൊക്കെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സ്ട്രോയിൽ കുടിക്കാൻ. നമ്മളെന്ത് ചെയ്യുന്നോ അതുപോലെയൊക്കെ തന്നെ പുള്ളിക്കാരി ഇപ്പം ചെയ്യാൻ നോക്കുവേ. അപ്പം ചേട്ടായി അവൾക്ക് ജ്യൂസ് കൊടുക്കുകയാണ്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെ പുറത്തൊക്കെ കൊണ്ടുവരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ വരുമ്പോഴത്തേക്കും ഇപ്പം മഴയൊക്കെ ആയിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ മഴയുള്ള ടൈമിൽ ഒരു തവണ ഞങ്ങളിങ്ങനെ മഴയത്ത് വന്നിട്ട് പിന്നെ അങ്ങ് പെട്ടു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ കൊച്ചിനെയും കൊണ്ട് നനയേണ്ടൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ മാക്സിമം അങ്ങനെ കൊണ്ടുവരാറില്ല. പിന്നെ ഐസ്ക്രീം, ഇങ്ങനത്തെ ഐസ്ക്രീം, ചോക്ലേറ്റ്സ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇതൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ കണ്ണനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ താഴേക്ക് പോവുകയാണ്. ഇപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ കുറേശ്ശെയൊക്കെ വരുന്നുള്ളൂ.
മഴയുടെ കാരണം കൊണ്ടൊക്കെ ആണെങ്കിലും പെട്ടെന്ന് തന്നെ ഇടിയും മഴയും അങ്ങനത്തെയൊക്കെ ഒരു കാലാവസ്ഥയാണല്ലോ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ വൈകുന്നേരം പിന്നെ കുറവായിരുന്നു. ഇന്ന് എന്താണേലും മഴയൊന്നുമില്ല, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ടാണ് പോയത് കേട്ടോ. സാധാരണ കൊച്ചുണ്ടെങ്കിൽ നമ്മൾ ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ കൂടുതൽ സമയം ഇവിടെ ഇരിക്കാറില്ല. അല്ലെങ്കിൽ ഞങ്ങൾ കുറേ ലേറ്റായിട്ട് പോകാറുള്ളൂ കേട്ടോ. ഏഴ് മണി ഏഴര എട്ട് മണി ആ ഒരു ടൈമിലൊക്കെ ആണെങ്കിലും ഞങ്ങൾ വരും. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, രാത്രിയൊക്കെ ആയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. പിന്നെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരുപാട് ഇരുട്ടത്തൊക്കെ ഇരിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ പിള്ളേരെയൊക്കെ കൊണ്ടുവരുന്നവരുണ്ട്, എങ്കിലും നമ്മുടെ ഇഷ്ടം. പിന്നെ ഇച്ചു ഒരിടത്തൊന്നും ഇരിക്കുന്നില്ല, ഇതിലൂടെ ഇങ്ങനെ ഓടി നടക്കുകയാണ്. ഓടി ഇതിലേക്കെല്ലാം നടക്കാനാണ് ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടാണ് ഓടുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പുറകെ പുറകെ ഒരാൾ തന്നെ നിൽക്കണം കേട്ടോ. അപ്പോൾ കണ്ണനും മാളുമാണ് മെയിനായിട്ട് ഇപ്പോൾ നോക്കുന്നത്, അവരുടെ പുറകെയാണ് നടക്കുന്നത്. മാളുവിന് കുറച്ച് ദിവസത്തെ ലീവുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പുള്ളിക്കാരി പോവുള്ളൂ കേട്ടോ. അപ്പോൾ ലീവൊക്കെ കഴിഞ്ഞ് ഇനി തിരിച്ചു പോരുമ്പോഴത്തേക്കുമാണ് വിഷമം. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് വിളി വരുന്നുണ്ടായിരുന്നു കേട്ടോ, ചെല്ല് ചെല്ല് എന്ന് പറഞ്ഞിട്ട്. കുറച്ച് നേരം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് വിളി വരും. വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണേലും ഭയങ്കര ഒരു ഒരു ഫീലിങ്സാണ് കേട്ടോ. അപ്പം നമ്മൾ പണ്ട് ഫ്രണ്ട്സൊക്കെ ആയിരുന്നപ്പോഴത്തേക്കും ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടെ ഇവിടെ വന്ന് ഇരിക്കുമായിരുന്നു. അങ്ങനത്തെ കുറേ മെമ്മറീസ് ഇവിടെ വന്നിരിക്കുമ്പോഴത്തേക്കും ചുമ്മാ ആണെങ്കിലും ഇപ്പം നമ്മൾ ഹാപ്പി ആണെങ്കിലും എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ വന്നിരിക്കുമ്പോഴത്തേക്കും ഒരു സന്തോഷമാണ് കേട്ടോ. കുറേ നേരം ഇങ്ങനെ ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടെ വൈകുന്നേരം വന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നതായിരുന്നു. ഇപ്പം എല്ലാവരും പല പല സ്ഥലത്തായി, എല്ലാവരും അങ്ങനെ ചിലർ നാട്ടിലുണ്ട്, ചിലർ പുറത്താണ്. അതുകൊണ്ടൊക്കെ ആണെങ്കിലും ഈ നമ്മൾ ഈ വൈകുന്നേരം ഇവിടെ വന്നിരിക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. പല സ്ഥലത്തുനിന്നും ആൾക്കാരിങ്ങനെ വരും. അപ്പോൾ ഇവിടെ ചില്ല് ചെയ്ത് വെറുതെ ഇരിക്കാനൊക്കെ ആയിട്ട് വെറുതെ വർത്താനമൊക്കെ പറഞ്ഞ് കൂട്ടുകാരൊക്കെ കൂടി പിന്നെ ഫാമിലി ആയിട്ടൊക്കെ ആണെങ്കിലും ആൾക്കാർ വന്നിരിക്കും. ഒരു റിലാക്സേഷനാണ് കേട്ടോ, നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ്ഡ് ആവും. അപ്പം ഞങ്ങൾ ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ ഒരു അഞ്ചേ മുക്കാലൊക്കെ കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ചു പോകും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.